കുറച്ച് ദിവസമായിട്ടേ സോഷ്യൽ മീഡിയയിൽ കൂട്ട നിലവിളിയാണ്. മാപ്പ് ചോദിച്ചുകൊണ്ട് വരുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടി വരികയാണ്. അപ്പം ഡോക്ടർ റോബിനോട് ചെയ്ത് തെറ്റായിപ്പോയി, ഇപ്പോഴാണ് ഞങ്ങൾക്ക് ബോധോദയമുണ്ടായത്, ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആൾക്കാരാണ് വീഡിയോയും മാപ്പ് അപേക്ഷയും ഒക്കെ ആയിട്ട് വരുന്നത്. ഏതായാലും കൊള്ളാം, നമ്മളിത് കാത്തിരുന്ന മുഹൂർത്തം തന്നെയാണ്. ഞങ്ങളത് നേരത്തെ പ്രതീക്ഷിച്ചു, പക്ഷേ ഇച്ചിരി നേരത്തെ ആയിപ്പം ഞാൻ ഇച്ചിരിയും കൂടെ വൈകിയാണ് പ്രതീക്ഷിച്ചത്. ഇപ്പം ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. ഇപ്പം കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ കാലം സാക്ഷിയാവുന്ന ഒരു ഇതാണ്. ഒരു മനുഷ്യനെ അനാവശ്യമായി ഡീഗ്രേഡ് ചെയ്തുകൊണ്ടേയിരുന്നു. എന്താ ഡീഗ്രേഡിങ് അല്ലേ? രാവിലെ ഒരാൾ പറയുന്നു, വൈകിട്ട് ഒരാൾ പറയുന്നു, ചാനലിൽ നിന്ന് ചാനലിലേക്ക് കയറി ഇറങ്ങി പറയുന്നു. ഇതിനിടയിൽ പുട്ടിന് വീര എന്ന പോലെ ഓരോ ഓഡിയോ ക്ലിപ്പ് വീഡിയോ എന്ന് വേണ്ട സർവ്വവ്യാപിയായി ഡോക്ടർ റോബിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പല യൂട്യൂബ് ചാനലുകളും നിരന്തരമായി വീഡിയോ ചെയ്യുന്നു. അപ്പോഴൊന്നും നമ്മൾ കുലുങ്ങിയില്ല കേട്ടോ, നമ്മൾ ഉറച്ചു നിന്ന് ഡോക്ടർ റോബിനോടൊപ്പം. ഇന്നും അങ്ങനെ തന്നെ, ഒരു മാറ്റമില്ല. നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചതാ, ഒരിക്കൽ കള്ളം പിടിക്കപ്പെടും എന്ന് നമ്മൾ വിചാരിച്ചു. ഞാനിപ്പോഴും ഒരു കള്ളൻ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ, ഒത്തിരി കള്ളന്മാരുണ്ട്. പക്ഷേ അവരെല്ലാം കുറച്ചു പേരൊക്കെ മാപ്പ് ഭാഷയായി കാണും. അപ്പം ഇതിന് ഇടയിൽ പ്രവർത്തിച്ച ഒരാൾ പിടിക്കപ്പെടുന്നു, ഒരാളെ തുറന്നു കാണിക്കുന്നു. അത് നമ്മൾ തുറന്നു കാണിക്കണ്ട, ഈ കൂട്ടാളികൾ തന്നെ തുറന്നു കാണിക്കുന്നു. ഇതൊക്കെയാണ് രസകരം. എനിക്കെപ്പോഴും ഗാലറിയിൽ നിന്ന് കളി കാണാനാണ് ഇതൊക്കെ ഇഷ്ടം. ഞാൻ കണ്ടുകൊണ്ടേയിരിക്കുക. ഇന്നലെ പ്രമുഖ ഒരു യൂട്യൂബർ തൻ്റെ ചാനലിലൂടെ കാറിലും അല്ലാതെയൊക്കെ പുള്ളി വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയല്ലേ. പ്രമുഖരാണ് അവരൊക്കെയാണ് സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. സോഷ്യൽ മീഡിയ മാഫിയ എന്ന് പറയും അല്ലേ? അവർ പറയണ എന്താ തീരുമാനിക്കുന്നത്, അവർക്കെതിരെ ശബ്ദം ഉയർത്താൻ പാടില്ല എന്നൊക്കെ അലിഖിതമായ ചില നിയമങ്ങൾ, അതിൻ്റെ കൂടെ അവർക്ക് ആവശ്യമുള്ള ഓഡിയോ വീഡിയോ എന്ന് വേണ്ട എല്ലാ ക്ലിപ്പുകളും കൈകാര്യം കൊടുത്തുകൊണ്ടിരുന്ന ആൾക്കാർ, ഇതെല്ലാവരും കൂടെ ചേർന്നായിരുന്നു ഗ്യാങ്. ഇപ്പം സാധാരണ ഒരു ഗ്യാങ്ങിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായിക്കഴിഞ്ഞാൽ പല സംഭവങ്ങളും ഉണ്ടാവും. ഈ കുടിപ്പക എന്നൊക്കെ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചൊക്കെ തീർക്കുകയായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ അങ്ങനെയല്ലല്ലോ. വീണ്ടും പല പല വീഡിയോകളും ഓഡിയോകളും ഒക്കെ ഇട്ടാണ് അവൻ്റെ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ അവൻ്റെ കയ്യിലുണ്ട് എന്ന് വേണ്ട, ഒന്നും പറയണ്ട.
എല്ലാം തരികിടകളാണ്. ഞാൻ 2 ദിവസമായി ഇതെല്ലാം നോക്കി കാണുകയാണ്. ഞാൻ കുറച്ച് കാലത്തിന് മുമ്പുള്ള കാര്യത്തേക്ക് നമുക്കൊന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. Dr. Robinradhakrishnan കത്തി നിൽക്കുന്ന സമയം അദ്ദേഹത്തിൻ്റെ ജനപ്രീതിയിൽ പലർക്കും അസൂയുണ്ട്. പല പ്രമുഖ യൂട്യൂബ് ചാനലുകൾക്കും അസൂയ മൂത്തു. അദ്ദേഹത്തെപ്പറ്റി മാത്രമേ വാർത്തകളുള്ളൂ. വീണ്ടും ഒരു സീസൺ തുടങ്ങാൻ പോകുന്നു. അപ്പോഴും Dr.Robinradhakrishnan എന്ന് പറയുന്ന വ്യക്തിയുടെ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ചില കളികൾ നടക്കുന്നത്. ആദ്യമാദ്യം അദ്ദേഹത്തിൻ്റെ ഓഡിയോയും വീഡിയോകളും ഒക്കെ പ്രദർശിപ്പിച്ചു. അദ്ദേഹത്തെ പൊതുജനങ്ങളുടെ ഇടയിൽ തരം താഴ്ത്തി താറടിച്ച് കാണിച്ചു. അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് നെഗറ്റീവ്, ഒന്നും പോസിറ്റീവ് ഇല്ല കേട്ടോ, എല്ലാം നെഗറ്റീവ്. ഇതിനിടയിൽ കുറച്ച് ചാനലുകൾ അദ്ദേഹത്തിന് സപ്പോർട്ടുമായിട്ട് നിന്നു. ചിലവരെയൊക്കെ ഭീഷണിപ്പെടുത്തി മാറ്റി, ചിലവരൊക്കെ നിശബ്ദരായി, മറ്റു ചിലവർക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു. പാറ പോലെ ഉറച്ചു നിന്നവർ തൻ്റെ ചാനലുകൾ നഷ്ടപ്പെടും എന്ന് ചോദിച്ച് പാവങ്ങൾ അവരും അവരുടെ വഴിക്ക് പോയി. പിന്നെ നമ്മളെപ്പോലെ കുറച്ച് ചെറിയ ചാനൽ, അന്നൊക്കെ എനിക്ക് തോന്നുന്നു എനിക്കൊക്കെ 2000 സബ്സ്ക്രൈബർമാരൊക്കെ ഉള്ളായിരുന്നു. നമുക്ക് പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഉറച്ചു നിന്നത്. അത് തന്നെയല്ല, ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. അപ്പോൾ പോയാൽ പോട്ടെ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ നിന്നു. ഏതായാലും നമുക്കങ്ങനെ സ്ട്രൈക്കോ ഒന്നും തന്നെ തന്നില്ല. നമ്മളെയൊന്നും അവർ കണ്ണിപ്പിടിച്ച് കാണത്തില്ല. ഇപ്പം പിടിക്കുമോ എന്തോ എനിക്കറിയില്ല. അന്ന് പിടിക്കപ്പെടത്തില്ലായിരുന്നു. അവർ വിചാരിച്ചു 10,000 1000 2000 പേരൊക്കെ കാണുന്ന ഒരു ചാനൽ എന്തിന് സ്ട്രൈക്ക് കൊടുക്കണം അല്ലേ, വേറെ വല്ല പണിക്കും നോക്കാം എന്നൊക്കെ വിചാരിച്ചു. ഒരുപക്ഷെ അന്ന് അവർ പൂട്ടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ച് പോയേനെ. ഏതായാലും നമ്മുടെ സബ്സ്ക്രൈബർമാരെ എല്ലാവരും നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു, ചേട്ടാ ശ്രദ്ധിച്ചോണം, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, പലർക്കും കിട്ടുന്നുണ്ട്. നമ്മൾ പേടിച്ചില്ല, ഇപ്പോഴും നമുക്ക് പേടിയില്ല. അപ്പം കൊല്ലങ്ങൾ കഴിഞ്ഞു, ഒരു കൊല്ലമായതേ ഉള്ളൂ. അന്നവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഒരു ശൃംഖല പോലായിരുന്നു. ഒരാൾ വീഡിയോകൾ സംഘടിപ്പിക്കുന്നു, ഓഡിയോകൾ സംഘടിപ്പിക്കുന്നു, മറ്റൊരാൾക്ക് പാസ് ചെയ്യുന്നു, അവരിൽ നിന്ന് പല യൂട്യൂബർമാർക്കും പോകുന്നു എന്ന് വേണ്ട പിറ്റേന്ന് കണ്ടൻ്റ് അതായി മാറുന്നു. ഡോക്ടർ റോബിനെ നെഗറ്റീവാക്കാനുള്ള കണ്ടൻറ്റ്.
പക്ഷേ ഒരു കാര്യം എനിക്ക് സന്തോഷമുണ്ട്, ഇത്രയൊക്കെ നെഗറ്റീവ് വന്നപ്പോഴും ഒരു കൂട്ടം ആൾക്കാർ പാറ പോലെ ഞങ്ങളുടെ ഡോക്ടർ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് പാറ പോലെ ഉറച്ചു നിന്ന കുറച്ച് വ്യക്തികളുണ്ട്, ജെന്യുവിനായി ഡോക്ടറെ സ്നേഹിച്ചവർ. അതായിരുന്നു Dr. Robinradhakrishnan ന്റെ വിജയം. ഇവർ വിചാരിച്ചു Dr. Robin രാധാകൃഷ്ണനെ അങ്ങ് തകർത്ത് കളയാം എന്ന് വിചാരിച്ചു, നടന്നില്ല. അദ്ദേഹത്തിൻ്റെ പിന്നിൽ കുറച്ചാൾക്കാരെങ്കിലും നിന്നു. അത് ഞങ്ങൾക്ക് ഡോക്ടർ റോബിനെ വിശ്വാസമാണ്, അദ്ദേഹം പറയുന്നതാണ് ശരി എന്ന്, ഞങ്ങളുടെ ഡോക്ടർ അങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്ക് എടുത്തു പറയേണ്ടത് ഒത്തിരി അമ്മമാരുണ്ട്. അന്ന് വളരെയധികം വിഷമിപ്പിച്ച് നമുക്കും കമൻറ്റുകളൊക്കെ ഇട്ടു, മോനെ എന്താ ഇത് കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെല്ലാം കാലം തെളിയിക്കുമെന്ന് അന്നും ഞാൻ പറഞ്ഞു, അന്നും നമ്മൾ വീഡിയോ ചെയ്തു. ഇപ്പം കാലത്തിൻ്റെ സാക്ഷ്യപത്രമാണ്. ഓരോരുത്തരായിട്ട് വന്ന് അന്ന് ചെയ്തു പോയ തെറ്റുകളെപ്പറ്റി മാപ്പ് ചോദിക്കുന്നു, അന്ന് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇനിയും ഉണ്ടാകാം, നാളെ കുമ്പസാര രഹസ്യങ്ങളെല്ലാം നാളെ മുതൽ വീണ്ടും വീണ്ടും ഉണ്ടാകാം, പല ഫോൺ സന്ദേശങ്ങളും ഉണ്ടാകാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും സാക്ഷ്യവുമായിട്ട് വീഡിയോയും ഓഡിയോയും ഒക്കെ ആയിട്ട് വരാം. ഇതൊക്കെ സംഭവിക്കാം. പക്ഷെ പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞ കേട്ടോ. ഇത് ഡോക്ടർ റോബിനെ പെട്ടെന്ന് സ്നേഹമൂത്ത് ഡോക്ടർ റോബിനോടൊപ്പം നിന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതെൻ്റെ വിശ്വാസമാണ്. കാരണം ഈ ഗ്രൂപ്പ് ബാർ, ഈ ഗ്യാങ് ഉണ്ടല്ലോ, ഗ്യാങ്ങിനകത്തൊരു പൊട്ടിത്തെറി ഉണ്ടായി. ഗ്യാങ്ങിലെ ഒരാൾക്കെതിരെ തന്നെ ചില ഓഡിയോകൾ പ്രദർശിപ്പിച്ചു. പ്രദർശിപ്പിച്ചു കഴിഞ്ഞപ്പം ഇത് സീസൺ 6ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു കുടിപ്പകയുടെ കഥയാണിത്. കഥയൊക്കെ വന്നു കഴിഞ്ഞപ്പം പലരും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ചു. ഏതായാലും ഒരു പ്രമുഖ യൂട്യൂബറുടെ ചാനലിൻ്റെ ഉടമയുടെ പുള്ളി ബിഗ് ബോസിൽ പോയതാണ്. ഇനി ഞാൻ പേരെന്ത് പറയുന്നില്ലേ, പുള്ളിയുടെ ഓഡിയോ ലീക്കായി. പുള്ളി മറ്റൊരു വ്യക്തിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് പോയെന്നുള്ള ഓഡിയോ ലീക്കാക്കി. അപ്പം ഞാൻ അന്നേരം ആലോചിക്കുന്നത് ഇവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ട്. അപ്പം ഇന്നലെ തന്നെ പുള്ളി കാറിൽ നിന്ന് വീഡിയോ ചെയ്യുന്ന യൂട്യൂബർ, പുള്ളി ഇന്നലെ പുള്ളിയുടെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെല്ലാവരുമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്, അവരെല്ലാവരും പ്രത്യേകിച്ച് ഈ വ്യക്തിയെപ്പറ്റി ഓർമ്മിപ്പിക്കുമായിരുന്നു. അപ്പം അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും എല്ലാം ഇവരുമായിട്ടെല്ലാം ബന്ധമുണ്ട്.
നമുക്കിതൊന്നും അറിയില്ലെന്നേ. സത്യം പറഞ്ഞ് ഇവരെ കണ്ടിട്ട് പോലും ഇല്ല ഞാൻ. ഇവരുമാരുമായിട്ട് എൻ്റെ ഫോൺ നമ്പർ ആരുടെ കയ്യിലും ഇല്ല. ഞാൻ ആരും വിളിക്കാറുമില്ല, എന്നെ ആരും വിളിക്കാറില്ല. അതുകൊണ്ട് ഈ കിണറ്റിൽ നമ്മളിങ്ങനെ ജീവിച്ചു പോവാം. ഈ കിണറാണ് നമ്മുടെ ലോകമെന്നാണ് ഈ തവളയുടെ വിചാരം. പക്ഷെ അതുക്കും മേലെയാണ് എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാകുന്നത്. ഇത് നേരത്തെ തന്നെ നമുക്കറിയാം. പക്ഷേ പെട്ടെന്ന് ഡോക്ടർ റോബിനോടുള്ള പ്രേമം എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, ഇത് ഡോക്ടറുടെ റോബിനോടുള്ള സ്നേഹം മൊത്തം ഉണ്ടായതല്ല. ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പാമ്പ് ഒരു വശത്തോട്ട് മാത്രമല്ല കൊത്തു തുടങ്ങിയത്, മറുവശത്തോട്ട് തിരിഞ്ഞു കൊത്താൻ തുടങ്ങിയപ്പോഴേ ഇവനെ എങ്ങനെയും തകർക്കുക എന്നുള്ള രീതി. അപ്പോഴാണ് ഡോക്ടർ റോബിനെ തകർക്കാൻ വേണ്ടി ഇവർ ചെയ്ത കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. ചിലവരൊക്കെ മാപ്പുസാക്ഷിയായി വന്നു, ചിലവരൊക്കെ പോലീസ് പിടിയിലായെന്ന് പറയുന്നു, ചിലവരൊക്കെ പിടിയിലാകുമെന്ന് പറയുന്നു. ഇതൊന്നും നമുക്കറിയില്ല കേട്ടോ. ഏതായാലും കുറച്ച് വീഡിയോകൾ നമ്മൾ കണ്ടു. അപ്പം ഇതിൻ്റെ സത്യങ്ങളേതായാലും വയ്യെങ്കിലും അറിഞ്ഞത് നമ്മൾക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു പാവം പിടിച്ച മനുഷ്യനെ ബിഗ് ബോസിൽ പോയി പുള്ളിയുടെ കഴിവ് കൊണ്ട് ജനപ്രിയനായി. അപ്പം പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ജനപ്രീതി കണ്ട് പലരും അസൂയപ്പെട്ടു. തക്കം പാർത്തിരുന്ന ശത്രുക്കൾ അവസരം വന്നപ്പോൾ പുള്ളിയുടെ കൂടെ നിന്ന കൂട്ടാളികളെ വശത്താക്കി ഉണ്ടാക്കിയൊരു ഡ്രാമ തന്നെയായിരുന്നു ഇത്. അപ്പോഴും ഇത് കാലാവധിൻ്റെ കണക്ക് ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെയാണല്ലോ കാലം കണക്ക് ചോദിക്കുന്നതല്ലേ. പിന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഞാൻ വീഡിയോ കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, ആരെയും വിശ്വസിക്കാൻ പാടില്ല. എത്ര മാപ്പ് പറഞ്ഞ് ആര് വന്നാലും ഒരു പരിധിയിൽ കൂടുതൽ ആരെയും അടുപ്പിക്കാൻ പാടില്ല. ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തങ്ങൾക്ക് ഏകദേശം എല്ലാം ബോധ്യമായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതിനകത്ത് തങ്ങളുടെ രക്ഷയ്ക്കെത്തിയതൊന്നും അല്ല പലരും. സ്വന്തം പാളയത്തിൽ പട വന്നു കഴിഞ്ഞപ്പം അതിനെ പ്രതിരോധിക്കാൻ പറ്റിയ നാടകങ്ങളെ മാത്രമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.
അപ്പം ഇത് നാളെ മുതൽ വേറെ പല കഥകളും പുറത്തു വരാം. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ആരെയും കൂടുതൽ അടുപ്പിക്കണ്ട. നമ്മൾ സ്വന്തം ചാല് വെട്ടി ഒറ്റയ്ക്ക് വന്നവനാണ്, ഒറ്റയ്ക്ക് ഗെയിം കളിച്ചവനാണ്, ഒറ്റയ്ക്ക് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒറ്റയ്ക്ക് തന്നെ പോവുക. ആരെ പിണക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ആരുമായിട്ട് ശത്രുത വേണമെന്നും പറയുന്നില്ല. ഞാൻ ഇന്നലെ നടന്ന പലരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതുമൊക്കെ ഞാൻ അംഗീകരിക്കുന്നത്. കാരണം ഒരു മനുഷ്യനുമായിട്ട് ശത്രുത പാടില്ല എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. പക്ഷേ എന്ത് കാര്യമാണെങ്കിലും ഒരു പരിധി കൂടെ ആരെയും വിശ്വസിക്കാനോ ആശ്രയിക്കാനോ പാടില്ല. അത് അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ചു എന്ന് തന്നെ ഞാൻ കരുതും. പഠിച്ചില്ലെങ്കിൽ വീണ്ടും അനുഭവിക്കുക എന്നേ ഉള്ളൂ അതിനൊരു മാർഗം. ഇത് എനിക്കുള്ള ഡോക്ടർ റോബിനോടുള്ള സ്നേഹം കൊണ്ട് പറയുക. ഇതൊന്നും കണ്ട് അക്കരെ പച്ചയാണെന്ന് ധരിക്കരുത്. അക്കരെ പച്ചയല്ല, അത് പച്ചപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെയായി തീരും എന്നൊക്കെ ഉള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടു തന്നെ അറിയാം. ആരുടെയൊക്കെ വീഡിയോ, ആരുടെയൊക്കെ ഓഡിയോ, ആരുടെയൊക്കെ കൈവശമുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഒരു ചെറു സ്ഫോടനം ഒരിടത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ മറുസ്ഫോടനം മറുവശത്തു നിന്നും ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് എല്ലാം പ്രതീക്ഷിച്ച് നമ്മൾ കാത്തിരിക്കുക അല്ലേ. അപ്പം നടക്കട്ടെ, നമുക്ക് ഗാലറിയിലിരുന്ന് കളി കാണാം. അപ്പം നിങ്ങൾക്ക് സന്തോഷമായല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye. ഇത് ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ. പലരുടെയും പല കഥകളും പല സത്യങ്ങളും ഇനിയും പുറത്തു വരാനുണ്ട്. അത് പുറത്തു വരിക തന്നെ ചെയ്യും. അത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. അത്രമാത്രം ധരിക്കുക. ഓക്കെ, മറ്റൊരു വിശേഷമായി വീണ്ടും എത്താം. Okay, bye.